നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L പുനരാരംഭിക്കാൻ പോകുന്നു. ശനിയാഴ്ചയാണ് പുനരാരംഭിക്കുന്നത്. പക്ഷേ ചില ഓവർസീസ് താരങ്ങൾ തിരികെ ഇന്ത്യയിലേക്ക് എത്താൻ മടിക്കുന്നു, അവരുടെ ഫ്രാഞ്ചൈസികളോടൊപ്പം ചേരാൻ മടിക്കുന്നു. അക്കൂട്ടത്തിലുള്ള ഒരാളാണ് ഡി സിയുടെ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക്. മക്കാർക്കിനെ ഇതാ റീപ്ലേസ് ചെയ്തുകൊണ്ട് മുസ്തഫീസുർ റഹ്മാനെ ടീമിലേക്ക് എടുത്തിരിക്കുകയാണ് DC. കാര്യം ഒഫീഷ്യലായിട്ട് DC അറിയിച്ചു. I P L ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതിലൊരു കാര്യം കൂടിയുണ്ട്, ബാറ്ററാണ് ജേക്ക് ഫ്രേസർ മക്കാർക്ക്, പകരം ബൗളറെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണം മിച്ചൽ സ്റ്റാർക്കും മടങ്ങിയെത്തിയേക്കില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്. സ്റ്റാർക്ക് എത്തുകയാണെങ്കിൽ എത്തട്ടെ എന്നുള്ളതും DC പരിഗണിക്കുന്നുണ്ടാവണം. ഏതായാലും സ്റ്റാർക്കും വന്നേക്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ I P L പറയുന്നത് എങ്ങനെയാണ്: D C sign Mustafizur Rahman as replacement for Jake Fraser McGurk. Delhi capital Mustafizur റഹ്മാനെ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് പകരം മക്കാർക്കിന് പകരം സൈൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാരണം പറയുന്നത് Jake Fraser McGurk has opted to leave from the remainder of the Tata Indian Premier League due to personal reason. Personal കാരണമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. പകരം മുസ്തഫീസുർ റഹ്മാൻ വരുന്നു. മുസ്തഫീസുർ റഹ്മാൻ അൻപത്തിയേഴ് I P L മത്സരങ്ങൾ ഓൾറെഡി വ്യത്യസ്ത ടീമുകൾക്കായിട്ട് കളിച്ചിട്ടുണ്ട്. അറുപത്തിയൊന്ന് വിക്കറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നൂറ്റി ആറ് ടി ട്വൻ്റി I മത്സരങ്ങൾ അദ്ദേഹം ബംഗ്ലാദേശിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. Left arm medium pacer D സിയിലേക്ക് ആറ് കോടി രൂപക്കാണ് ജോയിൻ ചെയ്യുന്നത് എന്നുകൂടി ഇപ്പോൾ I P L officially അറിയിക്കുന്നു. മക്കാർക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ആ ധരംശാലയിലെ മത്സരമുണ്ടല്ലോ, P B K S versus D C, ആ കളി ഇടയ്ക്ക് വെച്ച് നിർത്തലാക്കിയതും അതിനെ തുടർന്ന് ബസ് മാർഗവും ട്രെയിൻ മാർഗവും ഒക്കെ ആയിട്ട് പത്ത് മണിക്കൂറോളം ട്രാവൽ ചെയ്യേണ്ടി വന്നതിലുമൊക്കെ വലിയ ഡിസ്റ്റർബ്ഡ് ആണ് എന്ന വാർത്ത ഇന്ന് രാവിലെ നമ്മൾ ക്രിക് ബസിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, അദ്ദേഹം എത്തില്ല എന്ന് ഉറപ്പായി. പകരം മുസ്തഫീസുർ റഹ്മാൻ ഇതാ ഡി സിയുടെ സ്ക്വാഡിലേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.